ചിലന്തികളെ പറ്റി ഗ്രീക്ക് പുരാണത്തിൽ ഒരു കഥയുണ്ട്. ആദ്യ ചിലന്തി ജന്മമെടുത്തതിന്റെ പിന്നിലുള്ള കഥ ഇതാ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. ചിലന്തിയുടെ കഥ. രാജകുമാരി വിജയിക്കട്ടെ! അരാക്നെ രാജകുമാരി വിജയിക്കട്ടെ!
ആരാക്കനെ അവിടെ നിൽക്കട്ടെ.
നമ്മുടെ രാജകുമാരി എത്ര മനോഹരമായാണ് തുന്നുന്നത്. നെയ്ത്തിലും തുന്നൽ വേലയിലും ആരെയും വിസ്മയിപ്പിക്കുവാൻ കുമാരിക്ക് പ്രത്യേക വൈദഗ്ധ്യമുണ്ട്.
സുന്ദരിയായ ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ കലാകാരിയാണ്. തുന്നലിൽ എന്നെ ജയിക്കാൻ ആരുമില്ല.
അരാക്നെ രാജകുമാരി വിജയിക്കട്ടെ! കുമാരിയെ മുഖം കാണിക്കാനായി ഒരു പെൺകുട്ടി എത്തിയിരിക്കുന്നു.
കടന്നു വരാൻ പറയൂ.
പ്രണാമം കുമാരി. കുമാരിയുടെ തുന്നൽ വേല കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതിശയം, എത്ര മനോഹരമായ തുന്നൽ! കുമാരി ഈ വിദ്യ അഭ്യസിച്ചത് അഥീന ദേവതയിൽ നിന്നാണോ?
അധീന ദേവ വേണമെങ്കിൽ എന്റെ അടുക്കൽ വന്ന് പഠിക്കട്ടെ.
അധീന ദേവത കരകൗശല വിദ്യയുടെയും യുദ്ധത്തിന്റെയും ദേവതയാണ്. അവരെ കുറിച്ച് ഇങ്ങനെ പറയരുത്. അഹങ്കാരം ആപത്ത് വിളിച്ചു വരുത്തും കുമാരി.
നിർത്തൂ. നീ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? അധീനേക്കാൾ നന്നായി തുന്നൽ അഭ്യസിക്കാൻ എനിക്കറിയാം.
അരാക്നെ ധിക്കാരപൂർവം അന്തഃപുരത്തിലേക്ക് പോയി. അരാക്നെയുടെ ധിക്കാരമറിഞ്ഞ് അഥീനാദേവി ഭൂമിയിലെത്തി.
അരാക്നെ, നിന്റെ വീമ്പ് പറച്ചിൽ ഞാൻ കേട്ടു. നീ നിന്റെ തെറ്റ് മനസ്സിലാക്കി ക്ഷമ പറയുക. ഇല്ലെങ്കിൽ.
ക്ഷമ പറയാനോ? നിങ്ങളെക്കാൾ നന്നായി തുന്നൽ അഭ്യസിക്കാൻ എനിക്കറിയാം. നിങ്ങൾ പരാജയം സമ്മതിക്കണം.
തുണി നെയ്ത്ത് മത്സരത്തിൽ ഞാൻ നിന്നെ ക്ഷണിക്കുന്നു.
അഥീന ദേവതയെ വെല്ലുവിളിച്ചുകൊണ്ട് അരാക്നെ രാജകുമാരി തുന്നൽ മത്സരം ആരംഭിച്ചു. അഥീനയും തന്റെ നൈപുണ്യം പ്രദർശിപ്പിച്ചു. തുന്നൽ മത്സരത്തിൽ അരാക്നെ ദയനീയമായി പരാജയപ്പെട്ടു.
ഈ മത്സരത്തിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു. അഹങ്കാരിയായ അരാക്നെ, നീ നിലവിട്ട് സംസാരിച്ചതുകൊണ്ടും പ്രവർത്തിച്ചതുകൊണ്ടും ഞാൻ നിന്നെ ശപിക്കുന്നു. നീ ഒരു ചിലന്തിയായി തീരട്ടെ.
അഥീന ദേവതയുടെ ശാപത്താൽ അരാക്നെ രാജകുമാരിയുടെ കയ്യിലിരുന്ന നൂൽപ്പട്ട് വലയായി മാറിയും അരാക്നെ രാജകുമാരി ചിലന്തിയുമായി തീർന്നു. ഇന്നത്തെ ചിലന്തികളെല്ലാം അരാക്നെ രാജകുമാരിയുടെ പിന്മുറക്കാർ ആണെന്ന് പറയപ്പെടുന്നു. അരാക്നെ എന്നാൽ ഗ്രീക്ക് പദത്തിൽ എട്ടുകാലി എന്നാണർത്ഥം. ഇതോടുകൂടി നാടകം അവസാനിച്ചിരിക്കുന്നു.